കുറച്ച് വറ്റമീനുകളെ പിടിക്കാന്നും പറഞ്ഞ് കയറി വന്നതാണ് കേട്ടോ. അവസാനം ഞാൻ ദേ അവനെ കണ്ടെത്തി. അവനെന്ന് പറഞ്ഞാൽ വേറെ ആരെയല്ല, നമുക്കിതേ അഖിൽ എവിടെ ഉണ്ടോ അവിടെ ഉണ്ട് വറ്റ. അതാണ് ഇവിടുത്തെ അടയാളം.
ഇന്നത്തെ ദിവസം അഖിലിൻ്റെ ഇരിക്കുന്നത് ഒറ്റത്തുമ്പാണ് കേട്ടോ. ഒറ്റത്തുമ്പ് ഇട്ട് കഴിഞ്ഞാൽ വറ്റ എവിടെ ഉണ്ടെങ്കിലും പറന്ന് വന്നടിക്കും. നിങ്ങളുടെ ബീച്ചിലും ഇഷ്ടംപോലെ വറ്റക്കുഞ്ഞുങ്ങൾ കാണും. വെറുതെ സബിക്കിട്ടെറിയാതെ ദേ ഒറ്റത്തുമ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കും.
ഇതുവരെ മീൻ പിടിച്ചിട്ടില്ലാത്തവർക്കും റോഡും റീലും മേടിച്ചിട്ട് മീൻ കിട്ടാത്തവരും ഉണ്ടെങ്കിൽ ഇതേ ഒന്നും നോക്കണ്ട, നേരെ വറ്റയുള്ളൊരു സ്ഥലം തിരക്കി പോവുക, ഒറ്റത്തുമ്പ് വലിക്കുക, ചറപറാന്ന് മീൻ ഇഷ്ടം പോലെ കിട്ടും. ആവശ്യം പോലെ കറി വയ്ക്കാം, കഴിക്കാം, കൂട്ടുകാർക്ക് കൊടുക്കാം, വീട്ടുകാർക്ക് കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. എന്തായാലും ദേ ഒരു വർഷം ഒരു ചൂണ്ടക്കാരൻ ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് വറ്റേനെ തന്നെ ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ദേ കുഞ്ഞൻ വറ്റകളാണെങ്കിൽ കൂടെയും അതും വറ്റയാണല്ലോ. കാരണം അത്രത്തോളം കിട്ടുന്നൊരു മീൻ വറ്റ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് എത്ര പിടിച്ചാലും തീരുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പിടിക്കാം. വറ്റ തീരുന്നതിന് മുമ്പേ ഓടി ഓടി വായോ, ഇഷ്ടം പോലെ കിട്ടും. എന്തായാലും ദേ ഇപ്പോൾ ഒറ്റത്തുമ്പിൽ പിടിക്കുമെന്ന് പറഞ്ഞ് നോക്കി നിന്നിട്ട് കുറച്ച് നേരമായി കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അഖിൽ പിടിച്ചിരിക്കും. അഖിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ് മച്ചാന്മാരെ. മീൻ വന്ന് പിറകെ ചെറപറാന്ന് അടിക്കുന്നുണ്ടെങ്കിലും അഖിലായത് കൊണ്ടാന്ന് തോന്നുന്നു മീൻ പിടിക്കുന്നേ ഇല്ല. എന്തായാലും ദേ എൻ്റെ കളിയാക്കലുകൾക്കൊടുവിൽ അഖിൽ അങ്ങനെ അവൻ്റെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. വേറെ നല്ലതേ ഒരു കുഞ്ഞൻ വറ്റ എവിടുന്നോ ഒന്ന് പാവം ചൂണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗമയും പവറൊക്കെ ആയിരുന്നു അഖിലിൻ്റെ. എന്തായാലും ദേ അടുത്ത അടിപൊളി ഒരു വീഡിയോ കാണാം.